കേരളത്തിലെ തിയേറ്ററുകളിൽ ഏറ്റവുമധികം ക്രൗഡ് പുള്ളിംഗ് കപ്പാസിറ്റിയുള്ള താരങ്ങളിൽ ഒരാളാണ് നിവിൻ പോളി. അദ്ദേഹം തെരഞ്ഞെടുത്ത പരീക്ഷണ സ്വഭാവമുള്ള ചിത്രങ്ങളിൽ പലതും നിരൂപക പ്രശംസ നേടിയെങ്കിലും ബോക്സ് ഓഫീസ് വിജയം നേടുന്നതിൽ പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ കുറവ് നികത്തുന്ന ഒരു ചിത്രം എത്തിയിരിക്കുകയാണ്. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സർവമായയാണ് ആ ചിത്രം. ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം ഇപ്പോഴിതാ ആദ്യ വാരാന്ത്യ കളക്ഷനിൽ അമ്പരപ്പിക്കുകയാണ്. ക്രിസ്മസ് ദിനമായ വ്യാഴാഴ്ചയായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. വ്യാഴം, വെള്ളി, ശനി ദിനങ്ങളിൽ നിന്നായി കേരളത്തിൽ നിന്ന് ചിത്രം നേടിയ ഗ്രോസ് 12 കോടി 65 ലക്ഷമായിരുന്നു. ആദ്യ 3 ദിവസങ്ങളേക്കാൾ കളക്ഷനാണ് ചിത്രം ഞായറാഴ്ച നേടിയത്. ട്രാക്കർമാരുടെ ആദ്യ കണക്കുകൾ പ്രകാരം ചിത്രം ഞായറാഴ്ച കേരളത്തിൽ നിന്ന് നേടിയത് 5 കോടി 72 ലക്ഷമാണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് ആദ്യ വാരാന്ത്യത്തിൽ ആകെ 18 കോടി 37 ലക്ഷം. ഇന്ത്യയിൽ നിന്ന് ഞായറാഴ്ച മാത്രം ചിത്രം നേടിയത് 6 കോടി 60 ലക്ഷം മുതൽ 6 കോടി 70 ലക്ഷം വരെയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു നിവിൻ പോളി ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന സിംഗിൾ ഡേ ഗ്രോസാണിത്. ഈ കളക്ഷനോടെ കേരള ബോക്സ് ഓഫീസിലെ ഒരു പ്രധാന ലിസ്റ്റിൽ വൻ മുന്നേറ്റവും നടത്തിയിട്ടുണ്ട് നിവിൻ പോളി. ഈ വർഷം കേരളത്തിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് ഗ്രോസ് നേടിയ മലയാള സിനിമകളുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട് സർവമായ. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾക്ക് മാത്രം പിന്നിലായി മൂന്നാം സ്ഥാനത്താണ് ചിത്രത്തിന്റെ നില. എമ്പുരാൻ 42 കോടി 56 ലക്ഷവും തുടരും 20 കോടി 30 ലക്ഷവുമായിരുന്നു കേരളത്തിൽ നിന്ന് ആദ്യ വാരാന്ത്യത്തിൽ നേടിയത്. 15 കോടി 50 ലക്ഷം നേടിയ കളങ്കാവലിനെ പിന്നിലാക്കിയാണ് സർവമായ ലിസ്റ്റിൽ മൂന്നാമതെത്തിയത്. 15 കോടി 38 ലക്ഷം നേടിയ ഡിയസ് ഈറെ അഞ്ചാം സ്ഥാനത്തും 11 കോടി 84 ലക്ഷം നേടിയ ആലപ്പുഴ ജിംഖാന ആറാം സ്ഥാനത്തുമാണ് പട്ടികയിൽ. 11 കോടി 30 ലക്ഷം നേടിയ ഹൃദയപൂർവ്വം, 10 കോടി 69 ലക്ഷം നേടിയ രേഖാചിത്രം എന്നിവയാണ് 7, 8 സ്ഥാനങ്ങളിൽ. അതേസമയം വ്യാഴാഴ്ച റിലീസ് ചെയ്യപ്പെട്ടതിനാൽ 4 ദിവസത്തെ വാരാന്ത്യം സർവമായയ്ക്ക് ലഭിച്ചു. ലിസ്റ്റിലെ തുടരും, കളങ്കാവൽ, ഡിയസ് ഈറെ എന്നീ ചിത്രങ്ങൾക്ക് 3 ദിവസത്തെ വാരാന്ത്യമാണ് ലഭിച്ചത്. ഡിയസ് ഈറയ്ക്ക് റിലീസ് തലേന്നത്തെ പ്രീമിയർ ഷോകളും ഉണ്ടായിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.